25 லிட்டர் கறந்தது.
25 ലിറ്റർ.
25 லிட்டர் கறந்தது. இது 15 நாளையில குட்டி ஈனக்கூடிய ஸ்டேஜ். 18லேருந்து 20க்குள்ளார கிட்டி.
കിട്ടിയല്ലേ?
ஆ, கிட்டி கிட்டி.
ഓക്കെ ഓക്കെ. അപ്പോൾ നമുക്കപ്പോൾ സെക്കൻഡിൽ അപ്പോൾ അതിൽ കുറയത്തില്ല, കുറയത്തില്ല.
ஆ, ஆமாம் ஆமாம், குறையதில்லை. 22, 22, 23 അങ്ങനെ കെട്ടി കെട്ടി കെട്ടി.
കിട്ടിയല്ലേ? സെക്കൻഡ് ലാക്ടേഷനിൽ 22 ലിറ്റർ കിട്ടിയല്ലേ?
ആ, ഇത് 1 ഇയറായി എൻ്റെ അടുത്ത് ഉണ്ട്. ഇത് രണ്ടാമത് ലാക്ടേഷൻ.
രണ്ടാമത് ലാക്ടേഷൻ.
രണ്ടാമത് ലാക്ടേഷൻ.
ആ,
ഇത് പാൽ வந்து 20 லிட்டர் கேரண்டி.
ഓ ശരി,
இப்போ குட்டியிட்டு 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 காளை கண்ணு இട്ടിട്ടുണ്ട്.
കുട്ടിയിട്ടു. ഓ ഓ ശരി. ഇത് എത്രാമത് ലാക്ടേഷനാ?
ഇത് வந்து ஃபஸ்ட்டு നാല് പല്ല്, നാല് പല്ല്, നാല് പല്ല്, നാല് പല്ല്, നല്ല സൈസ് ചെല്ല പിള്ളയാണ്.
നാല് പല്ല്. നല്ല സൈസുള്ള പശുവാണ്.
ഇവിടത്തെ ചെല്ല പിള്ള, ചെല്ല പിള്ള.
ചെല്ലപ്പിള്ളയാണല്ലേ? നമ്മുടെ പെറ്റ് പെറ്റ് അല്ലേ? ഓ ശരി. അതാണ് ഇങ്ങനെ കുറുമ്പ് കാട്ട്, നല്ല കുറുമ്പ് അല്ലേ?
ആ, നല്ല കുറുമ്പ് ചെയ്യും, നല്ല കുറുമ്പ് ചെയ്യും.
ഓ ശരി. അപ്പൊ ഒരു പ്രശ്നമില്ലല്ലേ?
അടിക്കൂച്ചം ഒന്നും கிடையாது, ഇല്ല. അടിക്കൂച്ചം ഒന്നും ഇല്ല, ഒന്നും ഇല്ല.
ഓക്കെ. ഇത് എത്ര മാസമായി ഇപ്പോൾ?
ഇത് வந்து இப்போ
ആ
ஒரு 10-15 நாளையில குட்டி ஈனக்கூடிய ஸ்டேஜ். ஆமாம், 10 மேக்ஸிமம் கடந்து போயெங்கி 20 ദിവസം அதுக்கு மேலே ஆகுது.
ആവല്ലേ? ഓ ശരി. ഓക്കെ, 2 വീക്സിനുള്ള മാക്സിമം 3 വീക്സിനുള്ളിൽ ഡെലിവറി ആവും.
ஆ, 2 வீக்ஸ். ஆ, 2 வீக்ஸ். ஆ, டெலிவரி ஆகும். ஆ, മടി ഇറങ്ങിയിട്ടില്ല, മടി ഇറങ്ങിയിട്ടില്ല.
ഡെലിവറി ആവും. മടിയൊന്നും ഇറങ്ങിയിട്ടില്ലല്ലേ? മടി ഇറങ്ങിയിട്ടില്ല അല്ലേ? ഓക്കെ. ഇതിന് നിങ്ങൾ വെള്ളച്ചി എന്നാ വിളിക്കുന്നല്ലേ?
ഇതിൻ്റെ പേര് വെള്ളച്ചി.
വെള്ളച്ചി എന്ന് വിളിക്കുന്നല്ലേ? ഈ ഒരു കളറിൻ്റെ അല്ലേ? ഓക്കെ, അത്രയുണ്ട്.
എൻ്റെ തോളൻ്റെ അകത്തുണ്ട്.
നമുക്ക് ഇതിനൊക്കെ ആവറേജ് എത്ര പാല് കിട്ടുമായിരിക്കണം അതൊക്കെ?
ഇത് வந்து ഇതിൻ്റെ താ പശു வந்து 25 லிட்டர் கறந்தது.
ആ, 25 ലിറ്റർ.
25 லிட்டர் கறந்தது.
ഓ ശരി, ഓ ശരി.
അതിൻ്റെ കുട്ടിയാണിത്. ആ ആ, 20 നമ്പ, 20 നമ്പ.
അപ്പോൾ നമുക്കൊരു ആവറേജ് 20 ഫസ്റ്റിലേ കിട്ടും, ഫസ്റ്റിലേ കിട്ടും അല്ലേ?
ഫസ്റ്റിലേ കിട്ടും. ആ, ഈ പശു രണ്ടാമത് ഇത്.
രണ്ടാമത് ലാക്ടേഷൻ അല്ലേ?
ആമാ ആമാ ആമാ.
രണ്ടാമത് ലാക്ടേഷന്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ലാക്ടേഷൻ എത്ര പാല് കിട്ടിയതിന്?
ഫസ്റ്റ് வந்து 18லேருந்து 20க்குள்ளார കിട്ടി.
കിട്ടിയല്ലേ?
ആ, കിട്ടി കിട്ടി.
ഓക്കെ ഓക്കെ. അപ്പോൾ നമുക്കപ്പോൾ സെക്കൻഡിൽ അപ്പോൾ അതിൽ കുറയത്തില്ല, കുറയത്തില്ല.
ആ, ആമാ ആമാ, കുറയത്തില്ല.
ഇത് നമുക്ക് ചനയല്ലേ? ഇത്
ആ, ഇത് ചെന ബസ്, ചെന ബസ്സാണ്.
ചന പശുവാണ്.
ആമാ.
ഓക്കെ. ഇപ്പോൾ എത്ര ദിവസത്തിനുള്ളിൽ കാണണം ഇത്?
ഇത് வந்து ஒரு മാക്സിമം ഒരു 10 days, maximum 10 days.
10 ഡേയ്സിനുള്ളിൽ കാണും അല്ലേ?
ആമാ.
ഓക്കെ. ഇപ്പോൾ ഒരു സെക്കൻഡ് ലാക്ടേഷനുള്ളൊരു പശുവാണ് ഇതല്ലേ?
വെള്ളച്ചി പോ. ആ, നല്ല നല്ല ബസ്, നല്ല ജാതി ബസ്.
നല്ല പശുവാണല്ലേ? ജാതി ഇത് നല്ല ബ്രീഡിലുള്ള പശു അല്ലേ?
ആ, നല്ല ബ്രീഡ്.
Okay okay.
ആമാ.
இந்த മാതിരി പശു അല്ല എന്ത് റേഞ്ചിൽ എന്ത് റേഞ്ച് വരും? ഒരു 60-ൽ നിന്ന് അന്ത ആ
ഇതിൽ ഇത് 60, 60, 70, 80 മാട്ടിൻ്റെ തരത്തിനെ പൊറുത്ത്. ആമാ, സൈസ്, ആമാ, ഹെൽത്ത് എല്ലാം പൊറുത്തത് അനുസരിച്ചത്.
ആ സൈസ്, ആരോഗ്യ, ഹെൽത്ത് എല്ലാം അനുസരിച്ചിട്ടാണ് വില വരുന്നത് അല്ലേ?
ആമാ ആമാ.
ഓക്കെ എന്നാൽ. എന്നിട്ട് ഇപ്പുറത്തെ ഈ പശു ഇതേത് എത്രാമത് ലാക്ടേഷൻ ഇത്?
ഈ ബസ് മൂന്നാമത് ലാക്ടേഷൻ.
മൂന്നാമത് ലാക്ടേഷൻ അല്ലേ? മൂന്നാമത് ലാക്ടേഷന്. അപ്പോൾ ആവറേജ് നമുക്ക് എത്ര പാല് കിട്ടും ഇത്?
ആ, ഇത് வந்து கழிஞ்ச இதில் வந்து ஒரு 22, 22, 23 അങ്ങനെ കെട്ടി കെട്ടി കെട്ടി.
കിട്ടിയല്ലേ? സെക്കൻഡ് ലാക്ടേഷനിൽ 22 ലിറ്റർ കിട്ടിയല്ലേ?
ആ, ഇത് 1 ഇയറായി എൻ്റെ അടുത്ത് ഉണ്ട്.
ഓ, നിങ്ങളുടെ അടുത്തുണ്ട് 1 ഇയർ. അപ്പോൾ എൻ്റെ ഫുൾ ഹിസ്റ്ററി നിങ്ങൾക്ക് അറിയാം, എല്ലാം അറിയാം, എല്ലാം അറിയാം.
നിങ്ങളുടെ അടുത്തുള്ള. ആ, ഇതൊക്കെ ഹിസ്റ്ററി അറിയാം, എല്ലാം അറിയാം. ആ ആ, മൂന്നാം ലാക്ടേഷൻ.
അപ്പോൾ ഒരു മൂന്നാം ലാക്ടേഷൻ അല്ലേ? തേർഡ് ലാക്ടേഷൻ.
ആ ആ,
ഓക്കെ. അപ്പോൾ ഹെൽത്തി ആയിട്ടുള്ള പശുവാണ്, ഹെൽത്തി ആണ് പശു.
ഇത് ഹെൽത്തി ആയി ബസ്. ആമാ.
വലിയ സൈസില്ല അല്ലേ?
ആ, നോർമൽ, ആ, മീഡിയം നോർമലായിട്ടുള്ളത്.
മീഡിയം പശു അല്ലേ?
ആമാം.
ഓക്കെ.
ഇത് കിറ് കിറ്.
ഗിർ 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 നമ്മൾ അതിൻ്റെ ക്രോസ് പോലെ വരുന്നല്ലേ?
ആമാം ആമാം, കിറ്.
ഓക്കെ. ഇത് എത്രാമത് ലാക്ടേഷൻ ആണ് ഇത്?
ഇത് രണ്ടാമത് ലാക്ടേഷൻ.
രണ്ടാമത് ലാക്ടേഷൻ.
രണ്ടാമത് ലാക്ടേഷൻ.
ആ
ഇത് പാൽ வந்து 20 லிட்டர்.
ഓ ശരി.
கேரண்டி. இப்போ കുട്ടി കുട്ടിയിട്ട്.
കുട്ടിയിട്ടു.
കുട്ടിയിട്ട്, കുട്ടിയിട്ട്.
ഓ ശരി.
കാളക്കണ്ണ് ഇട്ടിട്ടുണ്ട്.
കാളക്കുട്ടി അല്ലേ?
കുട്ടിയിട്ട് ഒരു 12 ദിവസമായി.
ഓ ശരി. ആ.
ആ.
ഇത് ഗിറിന്റെ ഒരു പശുവാണ്. ഇത് പുള്ളിക്കാരൻ പറയുന്നത് വെച്ചാൽ ഇപ്പൊ കുട്ടി ഉണ്ടായിട്ട് 10 ദിവസം അല്ലേ?
അത് 12 ദിവസം.
12 ദിവസമായി. ഇപ്പൊ കാളക്കുട്ടിയാണ്.
12 ദിവസം.
ഇതിനിപ്പോ എത്ര പാല് കറക്കുന്നുണ്ട് ഇപ്പോഴ്?
20 ലിറ്റർ പാൽ കറ ഗ്യാരണ്ടി കൊടുക്കാം.
20 ലിറ്റർ ഗ്യാരണ്ടി കിട്ടുന്നൊരു ഗിറിന്റെ പശു അല്ലേ?
ആ ആ ആ.
അത് കറന്നു നോക്കാം.
കറന്ന് നോക്കാം, കറന്ന് നോക്കാം.
കറന്നു നോക്കി. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇപ്പം കറന്നുകൊണ്ടിരിക്കുന്ന ഇത്.
കറന്ന് ആ, കറന്നുകൊണ്ടിരിക്കും. ആ ആ ഫാറ്റ് കണ്ടന്റ് ഉണ്ട്.
ഓക്കെ, ഫാറ്റ് കണ്ടന്റ് ഉള്ള പശു. ആ ഹാ.
മാടനല്ല, സാധുവാன മാട്, സോഫ്റ്റ് സോഫ്റ്റ്, ഒരു പ്രശ്നമില്ല.
പ്രശ്നമൊന്നുമില്ല. അടി ഇടി തൊഴിയൊന്നുമില്ല. ഒരു പ്രശ്നമില്ലല്ലേ?
ഒണ്ണയില്ല, ഒണ്ണയില്ല. ആ.
ഓ ശരി.
ആ.
ഉം, ഉം. ഇപ്പൊ നല്ല ആ.
കിറെങ്കിൽ ചില ആൾക്കാർ പേടിക്കും. ഇത് അങ്ങനെ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല.
ഓ ശരി. ആ.
ആമാ.
ആവശ്യമൊന്നുമില്ല അല്ലേ? ഓ.
നമ്മളെ കണ്ടിട്ട് മാട് പേടിക്കും.
മാടി, അതെ. നല്ല ബ്രീഡില്ല, നല്ല ഒരു ഹെൽത്ത് ആയിട്ടുള്ള പശു അല്ലേ?
ആ, നല്ല ആ ആ ആ.
ഓക്കെ.